ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 97, മാർക്കണ്ഡേയോപാഖ്യാനം, ശ്ലോകം 1, 2. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. ത്രൈഗുണ്യാത് ഭിന്നരൂപം ഭവതി ഭുവനേ ഹീന മധ്യോത്തമം യൻ ജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതി രവിസുഖം കർമ്മ ചാകാരഭേദഃ ത്വംക്ഷേത്രാത് ത്വന്നിഷേവാദീതു യദിഹ പുനഃ തത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനുഭജതോ ഭജനതോ മങ്ഷു സിദ്ധോ ഭവേയം. അന്വയം അർത്ഥം. ഭുവനെ ലോകത്തിൽ, യത് യാതൊരു വസ്തുവുണ്ടോ ആ വസ്തു, തൈഗുണ്യാൻ സത്വരജ തമസുകളാകുന്ന ഗുണങ്ങൾ കൊണ്ട് ഭിന്നരൂപം പല രൂപത്തിലും, ഹീന മധ്യോത്തമം നികൃഷ്ടവും മധ്യവും ഉത്കൃഷ്ടവുമായി, ഭവതി ഹി ഭവിക്കുന്നുവല്ലോ. ജ്ഞാനം ജ്ഞാനവും, ശ്രദ്ധാച്ച ശ്രദ്ധയും, കർത്ത കർത്താവും, വസതി വാസസ്ഥലവും, സുഖം സുഖവും, കർമ്മ കർമ്മവും, ആഹാരഭേദാക ആഹാരഭേദങ്ങളും അപീച്ച അങ്ങനെയുണ്ടാകുന്നു. ഇഹാത്തു പുന എന്നാൽ ഈ ലോകത്തിലാകട്ടെ, ത്വക്ഷേത്രത്വ നിഷേവാദിത്തു യത്തത് അങ്ങയുടെ ക്ഷേത്രം ഭജനം തുടങ്ങിയാകട്ടെ യാതൊന്ന് ആണോ അത് സർവം അത് മുഴുവനും, ത്വത്പരം അങ്ങയിൽ പരമമായിട്ട് അങ്ങയിൽ പരമായിട്ട്, നൈർഗുണ്യനിഷ്ഠം ദുർഗുണസ്ഥിതിയെ ഗമിച്ചതാണ് എന്ന് പ്രാഹു ജ്ഞാനികൾ പറയുന്നു. തദനു ഭജനത അങ്ങയുടെ മന്ത്രം ക്ഷേത്രം മുതലായവയെ വീണ്ടും വീണ്ടും ഭജിക്കുന്നത് ഹേതുവായി മങ്ഷു വേഗം സിദ്ധക സിദ്ധനായി ഭവേയും ഞാൻ ഭവിച്ചുകൊള്ളാം. ഹരി ഓം. സാരം: ലോകത്തിലുള്ള വസ്തുക്കളെല്ലാം സത്വം രജസ് തമസ് എന്നിവയുടെ കലർപ്പ് കൊണ്ട് ഭിന്ന രൂപമുള്ളവയായും ഉത്തമ മധ്യമ അധമോ ഭേദങ്ങളോടുകൂടിയും ഉണ്ടാകുന്നതാണ്. ജ്ഞാനം, ശ്രദ്ധ, കർത്താവ്, വാസസ്ഥലം, സുഖം, കർമ്മം, ആകാരഭേദങ്ങൾ എന്നിവ അങ്ങനെ തന്നെ ഉണ്ടാകുന്നു. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ അങ്ങയുടെ ക്ഷേത്രം, ഭജനം തുടങ്ങിയവ നിർഗുണാവസ്ഥയെ പ്രാപിക്കുന്നത് എന്നു പറയപ്പെടുന്നു.
അങ്ങയുടെ ക്ഷേത്രം മുതലായവയെ ഭജിച്ച് ഞാൻ വേഗം സിദ്ധനായി തീർന്നുകൊള്ളാം. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. ത്വയ്യേവ ന്യസ്തചിത്ത സുഖമയി വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം ത്വദ്ഭക്ത്യൈ സേവ്യമാനാനപി ചരിതചരാനാശ്രയൻ പുണ്യദേശാൻ ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപീച്ച സമമതിർമുച്യമാനാപമാന സ്പർത്താസൂയാദിദോഷ സതതമഖിലാസ്ഭൂതേഷു സംപൂജയേത്വാം സംപൂജയേത്വാം. അന്വയം അർത്ഥം. ഐ അല്ലയോ ഭഗവൻ, ത്വയിയേവ അങ്ങയിൽ തന്നെ, ന്യസ്തചിത്ത വയ്ക്കപ്പെട്ട ചിത്തത്തോടു കൂടിയവനായും, സുഖം വിചാരമേതും കൂടാതെ, വിചരൻ ലോകത്തിൽ സഞ്ചരിച്ച്, സർവചേഷ്ടാഹ എല്ലാ കർമ്മങ്ങളെയും, ത്വദർത്ഥം അങ്ങയിൽ സമർപ്പിച്ച്, ത്വദ്ഭക്തി അങ്ങയുടെ ഭക്തന്മാരാൽ, സേവ്യമാനാൻ സേവിക്കപ്പെടുന്നവയും, ചരിതചരാൻ പണ്ട് സഞ്ചരിച്ചിരിക്കുന്നവയുമായ, പുണ്യദേശാനപി പുണ്യദേശങ്ങളെയും, ആശ്രയൻ ആശ്രയിക്കുന്നവനായി, ദസ്യു കള്ളനിലും, വിപ്രേ ബ്രാഹ്മണരിലും, മൃഗാദിഷു അപീച്ച മൃഗാദികളിലും, സമമിതി തുല്യ മനസ്സുള്ളവരായി, മുച്യമാന അവമാന സ്പർദ്ധ അസൂയാദി ദോഷക മാനം അവമാനം സ്പർദ്ധ അസൂയ മുതലായ ദോഷങ്ങൾ ഇല്ലാത്തവനായി, സതതം എല്ലായ്പ്പോഴും, അഖിലഭൂതേഷു എല്ലാ ചരാചരങ്ങളിലും, ത്വം അങ്ങയെ, സംപൂജയെ ഞാൻ പൂജിക്കും. ഹരിവു. സാരം: എന്റെ മനസ്സിൽ അവിടുത്തെ ദൃഢമായി വെച്ച് എല്ലാ കർമ്മങ്ങളും അങ്ങയിൽ സമർപ്പിച്ച് സ്വതന്ത്രനായി സഞ്ചരിച്ച് അവിടുത്തെ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന പുണ്യ തീർത്ഥങ്ങളിൽ ചെന്ന് വസിച്ച് കള്ളന്മാർ, ബ്രാഹ്മണർ, പക്ഷി മൃഗാദികൾ എന്നിവയിൽ തുല്യ ഭാവനയുള്ളവനായി രാഗദ്വേഷാദികളൊന്നും കൂടാതെ സദാ എല്ലാറ്റിലും ആത്മസ്വരൂപമായ ഭഗവാനെ കണ്ട് പൂജിക്കുമാറാകണം. ഹരിവു.